സ്റ്റാർട്ട് ചെയ്ത് വലിയ പ്രതീക്ഷയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എല്ലായിടത്തുനിന്ന് മുഴുവൻ കടം മേടിച്ചിട്ട് ബാക്കി എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് ബാക്കി റിലേഷൻ ആളുകൾ ബാക്കിയുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇനി വേറൊരു സംഭവം ബാക്കിയില്ല. അതിൽ തുടങ്ങി ഒരു ഫസ്റ്റൊക്കെ ഇങ്ങനെ പോയിട്ട് നമുക്കറിയില്ലല്ലോ. 2 മാസം കഴിയുമ്പോഴേക്കും ആകെ പ്രശ്നം വരാൻ തുടങ്ങി. കാരണം നമ്മളെ മിക്സും കാര്യങ്ങളും ശരിയല്ല. കാരണം ഈ മാവും നമുക്കറിയില്ലല്ലോ, ഫീൽഡൊന്നും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പിന്നെ അവിടെ എടുക്കുന്ന പണിക്കാരെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെ മൊത്തം പ്രശ്നമായിട്ട് ക്വാളിറ്റി സാധനം അങ്ങോട്ട് പോയ സാധനം തിരിച്ചിങ്ങനെ വരാൻ തുടങ്ങി. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിപണിക്ക്, ഒരു പുതിയ വിപണിക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ എപ്പോഴും അവിടെ നിലവിലുള്ള ആളുകൾക്ക് ഒരു പുറത്തേക്ക് മറ്റുള്ള പുതിയ ആളുകൾ വരുമ്പോൾ തള്ളാനുള്ള ടെൻഡൻസി ഉണ്ടാവും.
അതെ, ഉണ്ടാവണം.
അത് ഈ ഫീൽഡല്ല, എല്ലാ ഫീൽഡിലുണ്ട്. അതും ഇത് ക്വാളിറ്റി പ്രശ്നവും ഈ തള്ളലൊക്കെ പാടെയപ്പോൾ എൻ്റെ pappadam അങ്ങോട്ട് കൊടുത്തതിനേക്കാൾ സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ തുടങ്ങി.
തിരിച്ചു റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്തുള്ള കാരണങ്ങൾ എന്തായിരുന്നു അവർ പറഞ്ഞത്?
കാരണങ്ങൾ ക്വാളിറ്റി പ്രശ്നമായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ എൻട്രി ചെയ്ത ടൈമല്ല, നമുക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. രണ്ടാമത് നമ്മളെ ഈ pappadam മറ്റുള്ള ആളുകൾ നമുക്ക് ചിലവഴിക്കാൻ ഇതുണ്ടാക്കില്ല. അവർ നമ്മളെ പപ്പടത്തിന് മുകളിൽ വേറെ അവരുടെ pappadam കയറ്റി വെച്ചിട്ടൊക്കെ എക്സ്പയറി ആക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു.
അത് ഓൾറെഡി ഉള്ള കമ്പനികൾ. ഓ, ഓക്കെ ഓക്കെ, ഉണ്ടാവും.
അങ്ങനെ അത് പൊതുവേ എല്ലാ ഫീൽഡിലും ഉണ്ട്, ഇതിലും നല്ല എല്ലാത്തിലും ഉണ്ട്. നമുക്ക് ആ ഒരു സംഭവം ഉള്ളതാണ്, അതൊരു കോമ്പറ്റീഷനാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ ആയ സമയം ഒരു 6 മാസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഡെയിലി ഒരു 5000 രൂപ ലോസ് വരാൻ തുടങ്ങി. ഡെയിലി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണ്.
ഡെയിലി
അദ്ദേഹത്തിൻ്റെ സോഴ്സ് മുഴുവൻ കഴിയുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരു പൈസ തരാനുള്ള വകുപ്പില്ല, കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്യാപ്പും അടഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് പണിക്കാർക്ക് കൂലി കൊടുക്കുന്നത്. ആ രീതിയിലൊക്കെ ആയിട്ട് പറ്റ 5000 6000 രൂപ ആയ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, പ്രവീണ എന്നെക്കൊണ്ട് സാധിക്കില്ല, ഞാൻ നിർത്തുകയാണ്, എന്നെ കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല, എനിക്ക് ഒരുപാട് വീട്ടിൽ കടം പ്രശ്നമാണ്, എൻ്റെ പൈസ തിരിച്ചു വേണമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഇറക്കിയിരിക്കുന്ന പൈസ തിരിച്ചു വേണമെന്നാണ്. അങ്ങനെ അവിടെ വീണ്ടും, കാരണം എനിക്ക് ഈ കൂലി കൊടുക്കാൻ പോലും പൈസ ഇല്ല.
അവിടെയും ഒരു പ്രതിസന്ധി വന്നു.
ഞാൻ ഈ വൈഫിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ കൂലി കൊടുക്കുന്നത്.
അതെ.
എന്തായാലും അപ്പോൾ ഒന്നാമത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമുക്കൊരു ഇത്, കാരണം അദ്ദേഹം ഇവിടെ വന്നിട്ട് ഒന്നുമല്ലാതെ പോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കിട്ടാവുന്നതിൻ്റെ അപ്പുറത്ത് പലിശയ്ക്ക് അതും ഇതൊക്കെ മേടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ പൈസ, ഒരു പൈസ കുറയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ ഫുൾ ക്യാഷ് ഞാൻ കൊടുത്തു. കുറച്ചതിന് ശേഷം ഞാൻ അങ്ങനെ പിറ്റേ ദിവസമൊക്കെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. കാരണം എൻ്റെ എല്ലാ സംഭവം അടഞ്ഞു, ഈ പപ്പടത്തിലും കഴിഞ്ഞു. കാരണം pappadam നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ എല്ലാ ഇനി എവിടെ നിന്ന് പൈസ മേടിക്കാറില്ല. മാവിന് പോലും നമുക്ക് ഇതിനും ഇൻഗ്രീഡിയൻസ് മേടിക്കാനൊക്കെ പൈസ വേണം, മാവും കാര്യങ്ങളും മേടിക്കണം. അങ്ങനെ
അപ്പൊ ആ ദിവസങ്ങൾ company ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയായിരുന്നു.
company ഉണ്ടായിരുന്നു, company അങ്ങനെ ഉണ്ടാവും. കാരണം നമ്മൾ ആ company ഉണ്ടാവും.
റണ്ണിങ് ആണ്.
അപ്പോൾ ഞാൻ പ്രതിസന്ധി എനിക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടിലേ പറയാറില്ല, പിന്നെ കമ്പനിയിൽ പറയില്ലെന്ന് ഉറപ്പല്ലേ. അവിടെയൊക്കെ നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ നമ്മൾ ഉള്ളത്തെ കാര്യങ്ങൾ നമുക്കറിയാലോ, അത് എങ്ങടെ പോകണമെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും അത് മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി. കാരണം അവസാനത്തെ ഒരു വഴിയാണ് ഇത്. അടഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വകുപ്പ് നോക്കാനുള്ള സംഭവം എന്തായാലും എൻ്റെ കയ്യിലില്ല. അതിൽ ഞാൻ വീട്ടിൽ പോയ പിറ്റേ ദിവസം ഇങ്ങനെ വീട്ടിൽ പോയപ്പോൾ അന്ന് ഫാമിലി ഒന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. വൈഫും എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ പുറത്ത് പോയിരുന്ന സമയമാണ്.
അതിൽ ഞാൻ അവിടെ എനിക്ക് ടെൻഷൻ സഹിക്കാനായിട്ട് ഞാൻ എനിക്ക് ഷവറിൻ്റെ ചോട്ടിലൊക്കെ 5 മിനിറ്റ് നിന്ന് അപ്പം ജലദോഷം പനി പിടിക്കുന്ന ടൈപ്പാണ് ഞാൻ. ഞാനൊരു 4-5 മണിക്കൂർ അതിൻ്റെ ചോട്ടിലവിടെ ഇരുന്നു ടെൻഷൻ കുറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അപ്പോൾ ആകെ കണ്ണൊക്കെ ചുവന്ന് ഇതായിട്ട് ഞാൻ പിന്നെ നേരെ അവിടുന്ന് ഒരു പാടുണ്ട് ഞങ്ങൾ തൊട്ടമ്പത് വയൽ, അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആകെ വിഷമിച്ചിട്ട് നമുക്ക് ഒന്നും ആരോടും പറഞ്ഞിട്ടില്ല. അമ്മയ്ക്കൊന്നും അറിയില്ല, അമ്മയ്ക്കും വൈഫിനും ആർക്കും അറിയില്ലല്ലോ, നമുക്കത് പറയാനും പറ്റുന്നില്ല. പറഞ്ഞ അച്ഛനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രാപ്തിയില്ല. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ അച്ഛൻ ചിലപ്പോൾ ഉള്ള വീടും കാര്യങ്ങളൊക്കെ വിറ്റിട്ട് ആണ് ഇതാക്കും. കാരണം നമുക്ക് പിന്നെ നമ്മളെ പ്രശ്നത്തേക്കാളും വലിയ പ്രശ്നം അതായിരിക്കും. ഞാൻ അതിനായിരിക്കും പിന്നെ കൂടുതൽ ടെൻഷൻ അടിക്കുക. അപ്പോൾ പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാവും. അങ്ങനെ അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു, ആകെ ടെൻഷൻ അടിച്ച് കരഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൽ കുറേ സമയം 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞപ്പോണ്ട് ബാക്കിൽ വന്നിട്ട് ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ട്. അതിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയാണ്. അതിലാകെ
പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ടാവും.
പൊട്ടി. ഞാൻ പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് അമ്മേനെ കെട്ടിപ്പിടിച്ചാണ് കരഞ്ഞു. അതിൽ കരഞ്ഞതിന് ശേഷം എന്നിട്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചത്, അമ്മേനോട് ചോദിച്ചത് എന്താ എൻ്റെ പ്രശ്നം, എന്താണ് വിഷയം. അമ്മ അത്ഭുതപ്പെട്ടു പോയി സത്യത്തിൽ. ഇത്രത്തോളം ഞാൻ കരയണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ, അത് വെറുതെ എന്തായാലും കരയില്ലല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു.
അത്രയും ഉള്ളിലുണ്ടായിട്ടുണ്ടാവും.
അതിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു. ഫസ്റ്റ് മുതലുള്ള ഉണ്ടായ സംഭവങ്ങളും എല്ലാം എന്നെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല അമ്മ, ഞാൻ എന്താ ഈ ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ. എനിക്ക് നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അതുകൊണ്ട് ഞാൻ പറയാതിരുന്നത് പറഞ്ഞു. അതിൽ അമ്മ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് അമ്മ പറഞ്ഞത്. ഞാൻ അമ്മേനോടൊക്കെ പറയുമ്പോൾ അമ്മയും വീണ്ടും എന്നോടൊപ്പം കൂടി കെട്ടിപ്പിടിച്ച് കരയുന്നത് ഞാൻ കരുതിയത്. പക്ഷേ അമ്മ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഒരു വീടുണ്ട്, അത്യാവശ്യം അന്ന് സ്ഥലം ഒരേക്കറോളം സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് വിറ്റാൽ ചിലപ്പോൾ ഈ പറഞ്ഞ കടത്തിൻ്റെ ഒപ്പം എത്തൂല, പക്ഷേ എന്നാലും നമുക്ക് തൽക്കാലം പിടിച്ച് നിൽക്കാൻ പറ്റും. ഈ അത് നമുക്ക് വിൽക്കാം, വിറ്റിട്ട് നമുക്ക് എത്രയോ ആളുകൾ വാടകയ്ക്ക് താമസിക്കില്ല, ഹാപ്പിയായിട്ട് താമസിക്കില്ല, അതൊന്നും കുഴപ്പമില്ല, നമുക്കങ്ങനെ പോയിട്ട് താമസിക്കാം. നിങ്ങൾ 2 ആൺകുട്ടികളല്ലേ, ഇനിയും പണിയെടുത്ത് നമുക്ക് ഇതുണ്ടാക്കാമല്ലോ, അതൊന്നും കുഴപ്പമില്ല. ഈ ധൈര്യമായിട്ടൊന്നും നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട, പൈസേനെക്കുറിച്ച് ആലോചിക്കേണ്ട. ഈ പണക്ക് ചെയ്യാൻ പറ്റുന്ന ഇത് നല്ല പച്ചപിടിപ്പിക്കാൻ പറ്റുമോ നോക്കിയോക്കെ, അതിന് വരെയൊക്കെയുള്ള ഗോൾഡോ കാര്യങ്ങളോ, ഇനി എൻ്റെ ഗോൾഡോ ആണെങ്കിൽ അതും തരാം, ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു.
ഈ 16 വയസ്സ് തൊട്ട് അമ്മ കാണുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും എപ്പോഴും എല്ലായ്പ്പോഴും അധ്വാനിച്ച് സമ്പാദിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്ന ഒരു മകനാണെന്ന് കാണുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും അമ്മ ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ പറഞ്ഞ് അതിൽ എനിക്ക് വലിയ എനർജി ആയത്. കാരണം നമുക്ക് ഞാനാകെ ഭൂമിക്ക് പോയല്ല ആ രീതിയിൽ നിൽക്കാൻ അത്രയും അടിപതറി നിൽക്കുന്ന സമയത്ത് ഈ കിട്ടിയ വാക്കുകൾ വലിയ ഊർജ്ജം. എനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല സത്യത്തിൽ.
അല്ല, ചില അമ്മമാര് പറയുമ്പോൾ ചിലപ്പോൾ പറയും അത് സമാധാനിക്കുക, നമുക്കത് കുഴപ്പമില്ല അങ്ങനെ പറയും.
ആ
പക്ഷെ ഒരു സൊല്യൂഷൻ തരുന്ന ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് അത് ഭയങ്കര എനർജിയാണ്.
ഓ വലിയ എനർജി.
അവിടെ ആ സൊല്യൂഷൻ കൂടെ കിട്ടിയപ്പോഴാണ് ശരിക്കും വീണ്ടും അതിജീവിക്കാനുള്ളത്.
കാരണം എൻ്റെ ജീവിതത്തിലെ ലൈഫിലത്തെ ഒരു ട്വിസ്റ്റാണത്.
അതെ അതെ.
ലൈഫിൻ്റെ ഒരു ട്വിസ്റ്റായിട്ട് മാറിയ, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല, പക്ഷേ ആ ഒരു വാക്കുകൾ വലിയൊരു കാര്യമായി.
ഞാനൊരു ടച്ചിങ് സ്റ്റോറി എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ആ ഒരു ഇപ്പോഴും സാറിനത് ഓർത്തെടുക്കാൻ പറ്റുന്നതിന് തീർച്ചയായിട്ടും ആ ഒരു മൊമെന്റ് നമുക്കും അത് മനസ്സിലാക്കാൻ പറ്റും.
കാരണം കടക്കാരും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണല്ലോ. അവരൊക്കെ പിറ്റേ ദിവസം മുതൽ ആ പ്രശ്നം ചോദിക്കുന്നത് എനിക്കറിയാം. പക്ഷേ നമ്മളെ മനസ്സിൽ അതൊക്കെ മാറി, അതൊക്കെ എനിക്ക് അതിജീവിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻറ്റ് വന്നു. പിറ്റേ ദിവസം മുതൽ ഞാൻ ഒന്നും കൂടെ എനർജറ്റിക്കായിട്ട് നമ്മളെ വ്യവസായത്തിലേക്ക് ഇറങ്ങി. എന്തുകൊണ്ടോ അറിയില്ല, നമ്മളെ 5000 6000 ലോസുള്ള സമയത്ത് അത് 4000 ഒരു മാസം കഴിയുമ്പോൾ 4000, പിന്നെ 3000, 2000, 1000, ടാലിയായി. നമ്മൾ ലാഭവും നഷ്ടമില്ലാത്ത അവസ്ഥയായി. അപ്പോഴത്തേക്കൊരു 1-2 കൊല്ലമായിട്ടുണ്ട് കേട്ടോ ഈ തുടങ്ങിയിട്ട്. ഭയങ്കരമായിട്ട് ഗ്യാപ്പ് വരികയാണ്. അപ്പോഴത്തേക്ക് പൈസ കഴിഞ്ഞ് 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 വൈഫിൻ്റെ ഗോൾഡൊക്കെ നമ്മൾ പണയം വെച്ചിരുന്നു ആദ്യം. ആ പണയമൊക്കെ എടുത്തിട്ട് വിറ്റു. വിൽക്കുമ്പോൾ കുറച്ച് പൈസ അധികം കിട്ടും. പണയം വെച്ചുമ്പോൾ കുറച്ച് കിട്ടുന്ന പൈസേനേക്കാളും കുറച്ച് വിൽക്കുമ്പോൾ പൈസ കിട്ടും. അങ്ങനെ അടക്കം കിട്ടിയിട്ട് ഒരു സാധനമില്ലാത്ത അവസ്ഥയിൽ റോഡ് ഗോൾഡൊക്കെ ഇട്ടിട്ട് നടക്കുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ അങ്ങനെയായിട്ട് പിന്നെ നമ്മൾ ടാലി ഒരു 2 വർഷമൊക്കെ കഴിയുമ്പോൾ ടാലിയായി. പിന്നെ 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 കുറച്ച് കുറച്ച് 500 രൂപ 1000 രൂപയായിട്ട് ഇങ്ങനെ പ്രോഫിറ്റായി തുടങ്ങി. അതുവരെ മിക്കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞാൻ അന്ന് ഒരു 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 ദിവസം പോലും നമ്മൾ ജോലിക്കാരുടെ പൈസ കൊടുക്കാതിരുന്നിട്ടില്ല. അന്ന് എനിക്ക് 5-8 ജോലിക്കാരൊക്കെ ഉണ്ട്.
കൃത്യമായിട്ട് കൂലി കൊടുക്കുമായിരുന്നു അല്ലേ?
കൃത്യമായിട്ട് കൊടുക്കും. അന്നും ഇന്നും എന്നും നമ്മൾ ജോലിക്കാരുടെ പൈസ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നു. അതിൻ്റെ ഒരു പ്രാർത്ഥന ആയിരിക്കാം ചിലപ്പോൾ.
തീർച്ചയായിട്ടും.
അത് ഞാൻ തന്നെ വിശ്വസിക്കുന്നുണ്ട്. കാരണം
അമ്മയുടെ ആ സപ്പോർട്ടും പ്രാർത്ഥനയും തീർച്ചയായിട്ടും ജോലിക്കാരുടെ ആ ഒരു സപ്പോർട്ടുമാണ്.
ജോലിക്കാരുടെയും സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്.
അതെ.
അന്ന് ജോലി ചെയ്ത ആളുകൾ ഇപ്പോഴും നമ്മൾ കമ്പനിയുടെ കൂടെ ഹാപ്പിയായിട്ട്
പിന്നെ അത് കൂടാതെ തന്നെ ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അവിടെ ഒന്നും പതറാതെ കൂടെ നിന്നിട്ടുള്ള സഹധർമ്മിണിയായാലും തീർച്ചയായിട്ടും അതും ഒരു വലിയൊരു എനർജിയാണല്ലേ.
തീർച്ചയായിട്ടും.
ഇങ്ങനത്തെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നും ആരോടും പറയുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. അപ്പൊ അവസാനം അമ്മയോട് പറയുന്നു, പൊട്ടിക്കരയുന്നു. അപ്പോഴായിരിക്കും തീർച്ചയായിട്ടും മാമും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ അറിഞ്ഞപ്പോൾ മാമിന് എന്താണ് ശരിക്കും പറഞ്ഞാൽ തോന്നിയത്? ഇവിടെ വെച്ച് അവസാനിക്കുന്നതാണോ അതോ ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു തോന്നൽ ആ സമയത്ത് ഉണ്ടായിരുന്നോ?
പക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ അവർ താങ്ങി നടക്കുന്നുണ്ട്, ഇത്രയും വിഷമങ്ങൾ ഉള്ളിലുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്നോട് പോലും ഷെയർ ചെയ്യാൻ അവർക്ക് തോന്നിയില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ സങ്കടം തോന്നിയിരുന്നു. പിന്നെ നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും തരണം ചെയ്യാനുള്ളൊരു മനസ്സ് അവർക്കുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം പല പല ജോലികൾ ചെയ്യണത് ഞാനും കണ്ടതാണല്ലോ. അപ്പോൾ എന്തും ചെയ്യാനുള്ളൊരു മനസ്സ് മൂപ്പർക്കുണ്ട്, അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ട് എന്നുള്ളതറിയാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.